ഓം ഓം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും ഹരിനാമ കീർത്തന പഠനത്തിലേക്ക് സ്വാഗതം. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും ആചാര്യൻ തുഞ്ചത്തെഴുത്തച്ഛൻ്റെയും പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് പഠനം പുനരാരംഭിക്കാം. ഭാഗവതവും രാമായണവും അല്ലെങ്കിൽ കൃഷ്ണാവതാരവും രാമാവതാരവും തമ്മിൽ ഓരോ കഥകൾ എടുത്തെടുത്ത് പറഞ്ഞ് അതിലെ വൈരുദ്ധ്യങ്ങൾ ഒരുപാട് ഞാനും കാണുന്നു, മറ്റുള്ള ജനങ്ങളും കാണുന്നു. മറ്റുള്ളവരൊക്കെ ഇത് പറഞ്ഞു നടക്കുകയാണ്, ഭഗവാനെ ഭഗവാൻ എന്തിനാണ് ആ സന്ദർഭത്തിൽ അത് ചെയ്തത്, ഈ സന്ദർഭത്തിൽ ഇങ്ങനെ പെരുമാറിയത് ഇത്യാദി വൈരുദ്ധ്യങ്ങൾ പാടി നടക്കുകയാണ്. ഇത് ഭഗവാനെ, ഇത് അങ്ങയുടെ ലീലകൾ മാത്രമാണ് എന്നെനിക്ക് മനസ്സിലാക്കുവാനും ഈ മായയിൽ മോഹിതനായി വീഴാതിരിക്കുവാനും അങ്ങനെ രക്ഷിക്കണേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. മഹാത്മാക്കൾക്ക് പോലും അങ്ങയുടെ വിഭൂതികൾ ഒരു അല്പം മാത്രമേ അവരുടെ ഗ്രന്ഥങ്ങളിൽ ആവാഹിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അതിനും പതിന്മടങ്ങാണ് അങ്ങയുടെ വിഭൂതികൾ. അത് ആരാലും അളക്കാൻ കഴിയുന്നതല്ല എന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. ഇനിയും പുതിയ ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നയുട നിന്ന നിന്നുടയ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രഭാകര ഭേദങ്ങൾ പോലെ പരമെന്തെന്നു ജാതമിഹ നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം. തന്തോ മണിപ്രഭാകര ഭേദങ്ങൾ പോലെ പരം എന്തെന്തു ജാതമിഹ നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം. തന്തോ മണി പ്രഭാകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. അല്ലയോ നാരായണ, നിൻ തിരുവടിക്കെൻ്റെ നമസ്കാരം. എന്ത് വിശേഷണം കൊണ്ടാണ് ഇവിടെ എഴുത്തച്ഛൻ നമസ്കരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അക്ഷരമാലയിലെ ജ എന്ന അക്ഷരം കൊണ്ടാണ് ഈ പദ്യം ആരംഭിക്കുന്നത്. ജന്തുക്കൾ ഉള്ളിൽ, എല്ലാ ജീവികളുടെയും ഉള്ളിൽ അല്ലേ? ജന്തുക്കൾ എന്ന് വെച്ചാൽ സർവ ജീവരാശികളും വിലസിയിടുന്ന, വ്യാപിച്ചിരിക്കുന്ന, നിന്നുടയ നിൻ തിരുവടിയുടെ ബന്ധം വിടാതെ, ബന്ധം ഉപേക്ഷിക്കാതെ, പരിപൂർണാത്മന സതതം പരിപൂർണമായ ഭാവത്തിൽ, സതതം എല്ലായ്പ്പോഴും, ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിൻ ഉടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം. തന്തോ മണി പ്രഭാകരഭേദങ്ങൾ പോലെ, തന്തോ തന്തുവിൽ നൂലിൽ, മണിപ്രഭാകര ഭേദങ്ങൾ പോലെ പലതരം രത്നങ്ങൾ ചേർത്തിരിക്കുന്നത് പോലെ, പരം എന്തെന്തു ജാതം ഇഹ ശ്രേഷ്ഠമായ എന്തെല്ലാമാണ് ഉണ്ടായിരിക്കുന്നത്, ശ്രേഷ്ഠങ്ങളായ എന്തെല്ലാമാണ് ഉണ്ടായിരിക്കുന്നത് ഇവിടെ അല്ലയോ നാരായണ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തന്തോ മണിപ്രഭാകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ഭഗവാൻ സർവ അന്തര്യാമിയാണ്. എല്ലാ സൃഷ്ടി വർഗങ്ങളിലും കുടികൊള്ളുന്നത് അല്ലയോ ഭഗവാനെ അങ്ങ് തന്നെയാണ്. എല്ലാ ജന്തുക്കളിലും ചൈതന്യമായി വർത്തിക്കുന്നത് അങ്ങാണ്. ജനനൻ മുള്ളത് ആർക്കാണോ ജനനമുള്ളത് അവരെയാണ് ജന്തു എന്ന് വിളിക്കുന്നത്. ജഡമായി വർത്തിക്കുന്ന ഈ പഞ്ചമഹാഭൂതങ്ങൾ പലതരത്തിൽ ചേർന്നിട്ടാണല്ലോ നാം ആകുന്ന സർവ്വജീവികളുടെയും ശരീരം, അല്ലേ? ആകാശം, വായു, അഗ്നി, ജലം ഇത്യാദികളാൽ ആണ് നമ്മുടെ ശരീരം നിലനിൽക്കുന്നത്, ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഈ ചേർന്ന ശരീരിയായ ജീവിയാകുന്ന എങ്ങനെയാണ് ഭഗവത് ചൈതന്യം ഭഗവാൻ നമ്മളുടെ ഈ ശരീരത്തിലേക്ക് നൽകി. ഭഗവാൻ ചൈതന്യ രൂപത്തിൽ പ്രവേശിച്ചത് കൊണ്ടാണ് എന്താണ് നമ്മൾ ജീവി, ജന്തു അല്ലെങ്കിൽ ജീവനുള്ള ഒരു വസ്തു എന്ന് ആ ഉണ്മയുണ്ടായത്. ഈ ജീവിയിൽ നിന്നും ചൈതന്യം മാറിയാൽ പിന്നെ എന്താ ശേഷിക്കുന്നത്? ജഡം മാത്രം. ആ ജഡത്തിന് ജന്തു ശരീരത്തിൻ്റെ രൂപം ഉണ്ടാകുന്നതിനു കാരണവും അതേ ഈശ്വര ചൈതന്യം തന്നെയാണ്. അപ്പം ഭഗവാൻ തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചതും ഭഗവാൻ തന്നെയാണ് നമ്മളെ പാലിക്കുന്നതും. ചൈതന്യ രൂപത്തിൽ നമ്മളിൽ കുടികൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്നതും ഭഗവാൻ തന്നെ. ചൈതന്യം ശരീരത്തിൽ നിന്നും മാറുമ്പോൾ ശരീരഘടനങ്ങളായ ഈ പഞ്ചമഹാഭൂതങ്ങൾ വേർപിരിഞ്ഞ് അതതിൻ്റെ മൂലഭൂതങ്ങളിൽ ലയിക്കും. ആകാശം ആകാശത്തിലേക്ക്, ആ നമ്മളുടെ ഉള്ളിലെ ആകാശം ഈ പരാകാശത്തിലേക്ക് ലയിക്കും, അല്ലേ? വായു വായുവിലേക്ക് ലയിക്കും, അഗ്നി അഗ്നിയിലേക്ക് ലയിക്കും, അഗ്നി എന്ന തത്വത്തിലേക്ക് ലയിക്കും, അല്ലേ? ജലം ആ തത്വത്തിലേക്ക് ലയിക്കും, ഭൂ ഭൂതത്വം ആ ഭൂമിയിലേക്ക് ലയിക്കും. അങ്ങനെയാണ് പഞ്ചമഹാഭൂതങ്ങളിൽ നിന്നുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാണ് നമ്മുടെ ഈ ശരീരം. ആ പഞ്ചഭൂതാത്മകമായ ഈ ജന്തു ശരീരത്തിൽ അശരീരിയായി ഭഗവാൻ വർത്തിക്കുന്നു. അതായത് ഭഗവാനെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. ആ ചൈതന്യ രൂപത്തിൽ പ്രകാശിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താ, ശരീരവുമില്ല. എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നത് കൊണ്ട് ഭഗവാന് പ്രത്യേകിച്ചൊരു ശരീരമില്ല. അതുകൊണ്ട് അശരീരിയായി ഭഗവാൻ വർത്തിക്കുന്നു. ഈ ജഡവസ്തുക്കളുടെ ഈ സ്വഭാവത്തിന് കാരണവും അല്ലേ, നമ്മൾ മനുഷ്യനെന്ന സ്വഭാവം, മൃഗമെന്ന സ്വഭാവം, ഇതിനെല്ലാം കാരണമാരാണ്? ഭഗവത് ചൈതന്യം തന്നെ. ഈ ചരാചരത്തിലെ ജഡത്തിലും ജീവികളിലും പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നത് ഈ ഈശ്വര ചൈതന്യം തന്നെയാണ്, നാരായണൻ തന്നെയാണെന്ന് ആചാര്യൻ ഇവിടെ വിവക്ഷിക്കുന്നതെങ്കിലും ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന എന്നേ പറയുന്നുള്ളൂ. അതായത് ജഗത്താകെ നിറഞ്ഞ ഈശ്വരശക്തിയെ ഭഗവാൻ ഇവിടെ പറയുകയാണ്. അത് തൻ്റെ അധ്യാത്മരാമായണത്തിലും വളരെ വളരെ വിശദമായി ചിദാനന്ദരൂപൻ, പൂർണ്ണാത്മാവ്, സർവസ്വതന്ത്ര എന്നൊക്കെ ഒരുപാട് വിശേഷണങ്ങൾ നമ്മൾക്ക് കാണാവുന്നതാണ്. അതുപോലെയുള്ള വിശേഷണങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഭഗവാന് പല രൂപങ്ങൾ, പല വർണ്ണങ്ങൾ, പല സ്വഭാവങ്ങൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ഭഗവാൻ ഏകമാണ്. ഇതൊക്കെ വൈരുദ്ധ്യമായി നമ്മൾക്ക് തോന്നുന്നതാണ്, അല്ലെ? ഈ വിവിധമായി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രപഞ്ചം അതിമനോഹരമാവുകയുള്ളൂ. എല്ലാം ഒരുപോലെ ഇരുന്നാലോ അതിലൊരു മനോഹാരിത ഉണ്ടാകില്ല. അപ്പോൾ മനോഹാരിതയ്ക്ക് വേണ്ടി ഭഗവാൻ നമ്മളെ വിവിധങ്ങളായ വർണ്ണത്തോടുകൂടി സൃഷ്ടിക്കുന്നു. പക്ഷേ എന്താണ്, അതിൽ കുടികൊണ്ടിരിക്കുന്ന ചൈതന്യം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു, അല്ലേ? ഒരു സ്വർണ്ണത്തൂലിൽ പല വർണ്ണങ്ങളിലുള്ള നിരവധി രത്നങ്ങൾ കോർത്ത മാല പോലെ ഓരോ മുത്തും വ്യത്യസ്തമാണ്. പക്ഷേ എല്ലാം എന്താ, ആ മാലയുടെ ഭാവ ഭാഗങ്ങൾ മാത്രമാണ്. അവയെ തമ്മിൽ ഘടിപ്പിക്കുന്ന ഉള്ളിലുള്ളത് ആ നൂലാണ്. ഈ നൂലാകട്ടെ പുറത്ത് കാണാനും സാധിക്കുന്നില്ല. അപ്പം രത്നങ്ങളുടെ വർണ്ണ വൈവിധ്യങ്ങളും രൂപവും അതിൻ്റെ ഉള്ളിലുള്ള നൂലിനെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെയൊക്കെ ബന്ധിപ്പിക്കുന്നത് ആ സൂത്രധാരൻ പരമാത്മാവാണ്. അതുപോലെ ജാതങ്ങളായ ജന്തുക്കളിൽ നാം കാണുന്ന ഈ വൈവിധ്യങ്ങളുണ്ടെങ്കിലും അതിൽ അന്തർയാമിയായിരിക്കുന്ന പരമാത്മാവിനെ നമ്മൾ കാണുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിൽ ഏഴാം അധ്യായത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. സൂത്രേ മണിഗണ ഇവ, നൂലിൽ മണികൾ പോലെ കോർത്തു നിൽക്കുന്നു സർവചരാചരവും എന്ന്. അതിനുശേഷം ഭഗവാൻ പതിമൂന്നാം അധ്യായത്തിലും പറയുന്നുണ്ട്, ശരീരം ഇതു കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇത് ഈ ശരീരം ക്ഷേത്രമാണ്, ഭഗവാന്റെ ഇരിപ്പിടമാകുന്നു എന്നും ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്, അല്ലേ? അതിനുശേഷം പറയുന്നുണ്ട് ഭഗവാൻ, ജീവികൾ വേറെ വേറെ ആണെങ്കിലും അവയിലെല്ലാം വർത്തിക്കുന്നത് ഞാനാകുന്നു. ഏകത്വത്തിൻ്റെയും ആ വൈവിധ്യമാണ് നിങ്ങൾ കാണുന്നത്, അല്ല? എല്ലാറ്റിൻ്റെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? മായ മൂലം അതിൽ കുടികൊള്ളുന്ന എന്നെ നിങ്ങൾ കാണുന്നില്ല, അല്ലേ? ഞാൻ നിങ്ങളെ അറിയുന്നു, ഞാനുള്ളത് കൊണ്ട് നിങ്ങൾ ഉണ്ട് എന്ന് അങ്ങനെ പറയുന്നു. ഭഗവത്ഗീത പത്താം അധ്യായത്തിലും ഭഗവാൻ ചരാചരത്തിൻ്റെയൊക്കെ ജഗൻ നിയന്ത്രാതാവ്, സർവഭൂതങ്ങൾക്കും ആധാരബീജം ഞാനാണ് എന്നും ഭഗവാൻ അവിടെയും സൂചിപ്പിക്കുന്നുണ്ട്. ഈ ചിന്ത എന്താണ് എനിക്ക് അഭേദമായി ഉണ്ടാകണേ. ഈ അത്ഭുതകരമായ വൈരുദ്ധ്യത്തിനെ ഭഗവാൻ തന്നെയാണ്, ഏകനായ ഭഗവാൻ സൂത്രത്തിൽ മണികളെ ഘടിപ്പിച്ചിരിക്കുന്നത് പോലെയാണ് നമ്മളെയെല്ലാം കോർത്തിരിക്കുന്നത് എന്നുള്ള ബോധം അല്ലയോ ഭഗവാനെ എനിക്ക് തരണേ. ആ അറിവ് എന്നിൽ നൽകി എന്നെ അനുഗ്രഹിക്കുവാനായി അങ്ങയ്ക്കെൻ്റെ നമസ്കാരം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഛങ്കാരനാഥമിവ യോഗീന്ദ്രരുള്ളിലതു അൻ ഛങ്കാരനാഥം ഇവ യോഗീന്ദ്രൻ ഉള്ളിലും അത് ഓതുന്ന ഗീതകളിലും അതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും പാൽപയോധിയിലും ആകാശവീഥിയിലും ഒന്നായി നിറഞ്ഞരുളും ഓങ്കാരരൂപഹരി നാരായണായ നമ. എങ്ങനെയാണ്? നമുക്കിതൊന്ന് പാരായണം ചെയ്യാൻ ശ്രമിക്കാം. ഛങ്കാരനാഥമിവ യോഗീന്ദ്രനുള്ളിലും അതോതുന്ന ഗീതകളും പാൽപയോധിയിലും ആകാശവീഥിയിലും ഒന്നായി നിറഞ്ഞരുളും ഓങ്കാരരൂപഹരി നാരായണായ നമ. ശങ്കാരനാഥമിവ യോഗീന്ദ്രരുള്ളിലും അതോതുന്ന ഗീതകളും പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ഓങ്കാരരൂപഹരി നാരായണായ നമ. അല്ലയോ ഭഗവാനെ ഹരി നാരായണ ഓങ്കാര സ്വരൂപ, അങ്ങയ്ക്കെൻ്റെ നമസ്കാരം. ഇവിടെ എഴുത്തച്ഛൻ നമസ്കാരമർപ്പിക്കുകയാണ്. ഛ എന്ന അക്ഷരത്തോടു കൂടി തുടങ്ങുകയാണ്. ഛ എന്ന നാദം പോലെ ശങ്കാരനാഥം ഇവ യോഗീന്ദ്രർ ഉള്ളിലും ശ്രേഷ്ഠരായ യോഗിമാരുടെ ഹൃദയത്തിലും അത് ഓതുന്ന ഗീതകളിലും, ഈ നാദരൂപമായ പരമാത്മാവിനെ പ്രതിപാദിക്കുന്ന ഗീതങ്ങളിലെല്ലാം, അത് വേദത്തിലും ഗീതങ്ങളിലുമെല്ലാം, പാൽപയോധിയിലും പാലാഴിയിലും ആകാശവീതിയിലും ആകാശത്തിലും ഒന്നായി നിറഞ്ഞരുളും, അതായത് വേർപാടില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന അല്ലേ, ഒന്നായി നിറഞ്ഞരുളും നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ ഓങ്കാരരൂപഹരി നാരായണായ നമഃ.
ഇവിടെ ഭഗവാനെ എത്ര സ്തുതിച്ചിട്ടും കവിക്ക് മതിയാവുന്നില്ല. അങ്ങ് ഓങ്കാരരൂപനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഭഗവാനെ. ആനന്ദരൂപ ഹരി നാരായണ, ആനന്ദരൂപ ജയ നാരായണ എന്നൊക്കെ നമ്മൾക്ക് പാഠഭേദമുണ്ട്. അതായത് അവസാനത്തെ വരിയിൽ ഓങ്കാരരൂപഹരി എന്നതിന് ഏത് വേണമെങ്കിലും നമ്മൾക്ക് പാരായണം ചെയ്യാം, പക്ഷേ അർത്ഥവ്യത്യാസമില്ല. ഓങ്കാര സ്വരൂപനായ ഹരിയായിരിക്കുന്ന നാരായണനായിരിക്കുന്ന പരമാത്മാവ് ആനന്ദ സ്വരൂപൻ തന്നെയാണ്. ഇലത്താളം പോ പോലെയുള്ള വാദ്യശബ്ദങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് രണ്ട് ഇലകൾ കൂട്ടിമുട്ടുമ്പോൾ ഛം ഛം എന്നൊരു ശബ്ദമുണ്ടാകും അല്ലേ? അതിൻ്റെ അനുരണനം കുറേ നേരം നീണ്ടു നിൽക്കുകയായിരിക്കും അല്ലേ? ഛം ഇങ്ങനെ തുടരും അത് അല്ലേ? ഈ രണ്ട് ഈ ഇലത്താളത്തിലെ ഈ രണ്ട് ഇലകൾ കൂട്ടിമുട്ടുമ്പോൾ ശബ്ദത്തേക്കാൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അനുസരണമായ ഈ മുഴക്കത്തെയാണ്. ശംഖാരനാദം പോലെ യോഗീന്ദ്രന്മാരുടെ, മഹാത്മാക്കളുടെ അല്ലേ, ഭഗവാനെ തന്നെ തപസ് ചെയ്യുന്നവരിലെ ഉള്ളിൽ മുഴങ്ങുന്നത് ഈ അനാഹത ശബ്ദത്തെയാണ് ആചാര്യൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ കുണ്ടലിനി യോഗം മുതലായ യോഗ സാധനകൾ ശീലിക്കുന്ന യോഗികൾക്ക് മൂലാധാരത്തിൽ നിന്നും ഉണർന്നുയരുന്ന കുണ്ടലിനി ശക്തി അനാഹത ചക്രത്തിലെത്തുമ്പോൾ ഢങ്കാരനാദം കേൾക്കാൻ കഴിയും അല്ലേ? ഭഗവാന്റെ ഢമരുവിൻ്റെ നാദം കേൾക്കാൻ സാധിക്കും എന്നാണ് ഈ യോഗശാസ്ത്രം പറയുന്നത്. ആ ഢങ്കാരത്തെ ഈ പദ്യത്തിൽ നാദബ്രഹ്മത്തിൻ്റെ പ്രതീകമായി ആചാര്യൻ കൽപ്പിച്ചിരിക്കുകയാണ്. ഈ കുണ്ടലിനി ധ്യാനത്തിൽ യോഗിക്ക് പലതരം ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. ഈ പല ശബ്ദങ്ങളിലൂടെ ഭഗവാനുമായി അവർ സംസാരിക്കും, ഭഗവാന്റെ വാണികൾ കേൾക്കുമെന്നാണ് പറയുന്നത്. അവയ്ക്കും നിയതമായ വ്യവസ്ഥകളൊന്നുമില്ല. ഒരാൾ കേൾക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ, പക്ഷെ അവർക്ക് ആ ഭാഷ മനസ്സിലാകും എന്നാണ് പറയപ്പെടുന്നത്. യോഗിക്കും വാസനാബദ്ധനായിരുന്നാൽ അല്ലേ, ദീർഘമായ യോഗ സാധനകൾ കൊണ്ട് മനസ്സിൻ്റെ മാലിന്യം നശിച്ചാൽ വാസനാബന്ധങ്ങളും ഈ കർമ്മബന്ധങ്ങളുമൊക്കെ കുറച്ച് കുറയെ അവശേഷിച്ചുകൊണ്ടേയിരിക്കും. കാരണം യോഗസാധന അല്ല മാത്രമല്ല മോക്ഷത്തിലേക്ക് നയിക്കുന്നത്, അതൊരു മാർഗം മാത്രമാണ് അല്ലേ? ജീ എന്ത് യോഗാദി ക്രിയാദി സാധനങ്ങൾ ചെയ്താലും മോക്ഷം ലഭിക്കണമെങ്കിൽ, ഭഗവാനുമായി ഒന്നാകണമെങ്കിൽ എന്ത് വേണം? കർമ്മബന്ധം, വാസനകൾ നശിക്കണം.
അല്ല, ചിത്തം ശുദ്ധമാകണം. അതിന് ഭഗവത് നാമവും ശാസ്ത്രപഠനവും അല്ലേ ജ്ഞാനവും മാ ഒക്കെയാണ് മാർഗം. ആ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്താണ്? കർമ്മബന്ധങ്ങളൊട്ടാകെ അവശേഷിക്കും. ഈ മാനസിക ഭാവത്തിനനുസരിച്ച് ഓരോ യോഗിയും കേൾക്കുന്ന ശബ്ദങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഈ കേൾക്കുക എന്ന പദം പോലും ഈ സന്ദർഭത്തിൽ ചേരുകയില്ല. അതായത് കാതിൽ പതിക്കുന്ന ശബ്ദവീചികൾ, ചെവിക്കല്ലിലുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ ശബ്ദഗ്രാഹിയായ നമ്മളുടെ തലച്ചോറ് സ്വീകരിക്കുമ്പോഴാണ് കേൾക്കുക എന്ന കർമ്മം അവിടെ ചെയ്യുന്നത്, അല്ലേ? ആ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഇവിടെ പറയുന്ന ഢങ്കാരനാദത്തിൽ ഉൽപ്പത്തിക്ക് സ്ഥാനമില്ല. അത് കർണങ്ങളിൽ ശബ്ദവീചികളായി പതിക്കുന്നുമില്ല. കേൾക്കുന്ന അനുഭൂതി യോഗിക്കുണ്ടാകും. അതായത് ഇവിടെ ഗഹനമായി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല, വളരെ എളുപ്പമാണിത്. അതായത് കേൾക്കുക എന്നൊരു അനുഭൂതി. ഇവിടെ ഭഗവത് വചനങ്ങൾ ഈ ഇലത്താളത്തിൻ്റെ പോലെയുള്ള പ്രകമ്പനം കൊള്ളുന്ന ശബ്ദം പോലെ യോഗികൾ കേൾക്കുന്നു എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അവർക്കാ കേൾക്കുക എന്ന അനുഭൂതി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ശബ്ദബ്രഹ്മം എന്നും നാദബ്രഹ്മം എന്നും പറയപ്പെടുന്ന സങ്കല്പം തന്ത്രശാസ്ത്രത്തിൽ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് പറയുന്നത്. സങ്കീർണമായ ചില തത്വങ്ങൾ ഉൾക്കൊണ്ടല്ലാതെ അത് മനസ്സിലാക്കുവാൻ വളരെ പ്രയാസമാണ്. ബൈബിളിൽ വളരെ ലളിതമായി പറയുന്നുണ്ട് ഈ ആശയം അവതരി, അതായത് ആദിയിൽ വചനമുണ്ടായി, അല്ലേ? വളരെ പ്രസിദ്ധമായൊരു വാചകമാണ്, നിങ്ങളേവരും കേട്ടിട്ടുണ്ടാകും. വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, അല്ലേ? വചനം ദൈവമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ ഈ വചനം എന്ന പദം കൊണ്ട് കുറിക്കുന്നത് അനാദിയായ ശബ്ദത്തെയാണ്. തുടർന്ന് ആ ശബ്ദം ദൈവത്തോടു കൂടിയായിരുന്നു എന്നും ദൈവം തന്നെ ആയിരുന്നു എന്നും വിശദമാക്കുന്നുണ്ട്. അതായത് ഇവിടെ ആ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ അതേ ഉദാഹരണം പോലെ മറ്റ് സെമിറ്റിക് മതങ്ങളും ഉപയോഗിക്കുന്നു എന്ന് ഒരു ദൃഷ്ടാന്തം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് പുതിയ ഒരുപാട് ചർച്ചയിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. പരമാത്മാവ് തന്നെയാണ് നാദബ്രഹ്മസ്വരൂപൻ. ഈ അരൂപവും നിർഗുണവുമായ ആ ബ്രഹ്മം, അതിൽ നിന്നാണ് സർവവും ചലിച്ചുണ്ടായത്, അല്ലെ? ചലനമുണ്ടാകുമ്പോഴാണ് ശബ്ദമുണ്ടാകുന്നത്. അങ്ങനെ സർവചരാചരവും ആ ബഹുകോടി ശബ്ദവും എല്ലാം എവിടെ നിന്നാണ് ഉണ്ടായത്? പരമാത്മാവിൽ നിന്ന് ഉണ്ടായി.
അല്ലേ? പല വസ്തുക്കളായി കാണപ്പെടുന്ന ഈ ചെറുതും വലുതുമായ എല്ലാ ജീവരാശികളും അതിലുള്ള അല്ലേ സർവ ശബ്ദങ്ങളും ഭഗവാനിൽ നിന്നും ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കേൾക്കുന്നുവോ അത് പുതിയ ശബ്ദങ്ങളായിക്കോട്ടെ, നമ്മൾ കേട്ട് പഴകിയവയായിക്കോട്ടെ, അതെല്ലാം ഈ ശബ്ദബ്രഹ്മനിൽ നിന്നും പരമാത്മാവിൽ നിന്നുമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് കേട്ടാലും അത് ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. എനിക്കെന്ത് സംസാരിക്കാൻ സാധിച്ചാൽ, അല്ലേ, ഞാൻ ഇപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ സംസാരം ആദ്യം കേൾക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്തു പറയുന്നതും ഞാൻ കേൾക്കുന്നതുമെല്ലാം ഭഗവാന്റെ നാദമാണ് എന്ന് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതിനുശേഷം ഇവിടെ പാൽപയോധി എന്നൊരു വാക്കുണ്ട്, അല്ലേ? അതായത് ഒരർത്ഥത്തിൽ പാൽക്കടൽ എന്ന പുരാണ സങ്കല്പത്തെ ഇവിടെ നമുക്ക് ഓർക്കാം. പാലു നിറഞ്ഞ മഹാസമുദ്രം, അതിൽ അനന്തൻ സഹസ്രഭണങ്ങളുള്ള നാഗമായി പൊന്തിക്കിടക്കുന്നു. അതിൻ്റെ ശരീരമടക്കമുള്ള മെത്തയാക്കി ഭഗവാൻ വിഷ്ണു യോഗനിദ്ര ചെയ്യുന്നു. ഇങ്ങനെ സമുദ്രം സങ്കൽപ്പിക്കാൻ കഴിഞ്ഞാൽ പാലാഴിയിലെ ആ വെളുത്ത ജലം അല്ലേ തിരയടിച്ചുയരുന്നത് കാണാം. ആ പാൽത്തിരകളുടെ ഇരമ്പലുകൾ അവിടെ കേൾക്കാം. ആ ശബ്ദം യോഗിമാർ ഉള്ളിൽ കേൾക്കുന്നത് ഢകാരം തന്നെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഈ പാൽക്കടൽ വെളുപ്പ് നിറം സത്വഗുണത്തെ കുറിക്കുന്നു. പാൽക്കടൽ സത്വഗുണത്തിൻ്റെ പ്രതീകമായിട്ടാണ് പറയുന്നത്. ശുദ്ധ സത്വത്തിന് രൂപവും പ്രവർത്തനവും നിദ്രയും ഉയർച്ചയും ഇതൊന്നുമില്ല. അല്പമായെങ്കിലും രജോ ഗുണവും തമോ ഗുണവും ഉണ്ടെങ്കിൽ മാത്രമേ അല്ലേ അത് പ്രവർത്തിക്കുകയുള്ളൂ. ആ പരമാത്മാവ് സത്വഗുണത്തിൻ്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വരൂപം തന്നെ പ്രണവമാണ്. ആ ഭഗവാന്റെ ശബ്ദമാണ് നാം കേൾക്കുന്നത്, അല്ലേ? ഈ പാൽക്കടൽ ഇരമ്പുന്നതാണ് എന്ന് വിഷ്ണു ഭക്തർ പറയുന്നു, അല്ലേ? ശൈവരാകട്ടെ ഭഗവാൻ മഹാദേവൻ്റെ ഢമരുവിൻ്റെ ശബ്ദമാണ് നാദബ്രഹ്മം എന്ന് പറയുന്നു. ഏതായാലും നമ്മൾക്ക് അന്യമല്ല. കാരണം നമ്മളെ സംബന്ധിച്ച് ഇവരൊക്കെ ഒരേ സ്വരൂപം തന്നെ പല രൂപം അവതരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? പാൽപയോധിയിലും ആകാശവീതിയിലും എന്നാണല്ലോ ആചാര്യൻ പ്രയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അതായത് ആ പരമാത്മാവ് ആകാശത്തും തൻ്റെ വീജികളാൽ അല്ലേ, വായുവാണ് അല്ലേ ഈ ശബ്ദത്തിനെ, ആകാശമാണ് നമ്മളെ ഈ ശബ്ദം കേൾക്കുവാൻ നമ്മൾക്ക് സഹായിക്കുന്ന ഘടകം അതാണ്. അതിലും നിറഞ്ഞിരിക്കുന്നത് അങ്ങ് തന്നെ. ഈ ഓങ്കാരം പ്രതിധ്വനിക്കുന്നത് ആകാശത്തിലേക്കാണ്. ആ ഓങ്കാരം സ്വരൂപനെ ഞാൻ അങ്ങക്ക് എൻ്റെ നമസ്കാരം എന്ന് പറയുകയാണ് അല്ലേ? അപ്പം ഠകാരം എന്ന പോലെ യോഗികളുടെ ഉള്ളിൽ മുഴങ്ങുന്നതും വേദശാസ്ത്ര പുരാണ ഇതിഹാസങ്ങളിൽ എല്ലാത്തിലും വിഷയമായിരിക്കുന്നതും ആ സർവവ്യാപിയായ പരമാത്മാവായ ഓങ്കാര സ്വരൂപ ഹരേ നാരായണ അങ്ങയ്ക്കെൻ്റെ നമസ്കാരം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കും ആ ഓങ്കാര സ്വരൂപനെ പ്രണമിച്ചുകൊണ്ട് ഒന്നുകൂടെ ചൊല്ലാം. ഢങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലു അതോതുന്ന ഗീതകളിൽ പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ഓങ്കാരരൂപഹരി നാരായണായ നമ. അപ്പോൾ ഈ ശ്ലോകം പഠിക്കുന്നതോടൊപ്പം അല്ലെങ്കിൽ ഹരിനാമ കീർത്തനം എന്ന ഈ ഗ്രന്ഥം പഠിക്കുന്നതോടൊപ്പം എല്ലാ ശബ്ദവും ഭഗവാന്റെ ഈ വാണികളായി കേൾക്കുവാൻ നമ്മളുടെ കാതിന് സാധിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മളുടെ പഠനം ഗുരുപരമ്പരയുടെ പാദങ്ങളിൽ സമർപ്പിക്കാം. ബാക്കി ശ്ലോകങ്ങളുടെ അർത്ഥം അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും വിനീത നമസ്കാരം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.